ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ ആളുകൾ കുറച്ചധികം ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ ആയിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചു അല്ലാതൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിന്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അപ്ഡേറ്റ്സ് കിട്ടിയിട്ടത് ഇങ്ങനെ അപ്ഡേറ്റ്സ് തരാനും പറ്റുന്നില്ല. എന്തായാലും കുറച്ചധികം വിവരങ്ങളുണ്ട്, ആ വിവരങ്ങളിലേക്ക് വരാം. എന്താണ് പുതിയൊരു പ്രോമോ വരുന്നുണ്ട്. അങ്ങനെ മാർച്ചിൽ തന്നെ ആയിരിക്കും, ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ചിൽ തന്നെ ആയിരിക്കും തുടങ്ങുന്നത്. ലാലേട്ടൻ തന്നെയാണ് അവതാരകൻ. ഇതിൽ കുറേ സ്പെഷ്യലാണ് സീസൺ 6 എന്ന് പറയുന്നത്. കഴിഞ്ഞ 5 സീസണേക്കാട്ടിലും ഒരുപാട് സ്പെഷ്യലാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ തന്നെയാണ്. എന്താ അതിൻ്റെ ഈ വട്ടത്തെ സെറ്റ് എന്ന് പറയുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ ഈ പ്രളയവും കാര്യങ്ങളൊക്കെ വന്ന്, പ്രളയമല്ല ഈ വെള്ളപ്പൊക്കമൊക്കെ വന്നതിന് ശേഷം, വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ചെന്നൈയെ സംബന്ധിച്ച് ഞാനും കുറച്ച് ദിവസം ചെന്നൈയിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ചെന്നൈയിൽ സാധാരണ 2 മഴ അല്ലെങ്കിൽ 3 മഴ പെയ്താൽ ചെന്നൈയിൽ വെള്ളം കയറും. കാരണം അവിടുത്തെ ഡ്രൈനേജ് സംവിധാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഇത് മാറ്റുമോ അങ്ങനെയൊന്നുമില്ല. അവിടെ അത്തരം പ്രശ്നങ്ങളൊന്നും ആ ഈ മേഖലയിൽ സംഭവിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ബിഗ് ബോസ് ചെന്നൈയിൽ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റിപ്പോൾ കോമണറിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, മത്സരാർത്ഥികളുടെ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ഈ ഓൺലൈൻ പപ്പരാസി മാധ്യമങ്ങളുടെ പപ്പരാസീസിൻ്റെ കുറേ പരിപാടിയുണ്ടല്ലോ. ഇവർ ബിഗ് ബോസിലുണ്ടോ, ഇവർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്തിട്ട് വരാവേ.
സോഷ്യൽ മീഡിയ താരം തൊപ്പി, സിനിമാ നടി അന്ന രാജൻ, ടെലിവിഷൻ താരം ഡയാന ഹമീദ്, യൂട്യൂബറായ സഞ്ജു ടെക്കി, സിനിമാ താരം Malavika Menon, cinema reviewer Ashwin Kok, YouTube താരം അസ്ല മാർലി, സോഷ്യൽ മീഡിയ താരം എലനോ സ്പാർട്ട, സിനിമാ ടെലിവിഷൻ താരം രാജേഷ് ഹെബ്ബാർ, സോഷ്യൽ മീഡിയ താരം മഞ്ജുഷ മാർട്ടിൻ, സീരിയൽ താരം ജോൺ ജേക്കബ്, യൂട്യൂബർ കുഞ്ഞൻ പാണ്ടിക്കാട്, സിനിമാ നടി ഗായത്രി സുരേഷ്, യൂട്യൂബ് താരം ലിന്റു റോണി, സീരിയൽ താരം മനോജ് നായർ, യൂട്യൂബ് താരം സാഫ് ബോയ്, സീരിയൽ നടി വരദ.
സോഷ്യൽ മീഡിയ താരം.
അപ്പോൾ ഇതിൽ ഇവർ പറയുന്നത് കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞല്ലോ. ഒന്ന് തൊപ്പി, തൊപ്പി ഒന്നും തൊപ്പി വരത്തില്ലെന്ന് തൊപ്പി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നാരാജ് സാധ്യതയേ ഇല്ല, കൊക്ക് വരില്ല. ഡയാന വരാനുള്ള സാധ്യതയുണ്ട്, വന്നാൽ കൊള്ളാം. സഞ്ജു ടെക്കി നിലവിലെ സഞ്ജു എന്തൊക്കെയോ ഇഷ്യൂസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ വേറൊരു TV താരം, അത് അവരുടെ പേര് എനിക്ക് ഒരു വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ സഫോയ് വരുന്ന കാര്യം സംശയമാണ്. അസ്ലാം ആലി ചിലപ്പോൾ വന്നേക്കാം. ഹെൽനോസ് ഫാത്തിമ വേണമെങ്കിൽ വരാം. ഗായത്രി സുരേഷ് വരുന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഇതൊന്നും അല്ല, ഇതിങ്ങ് തുടങ്ങും. ഇനി ഇത് അവസാനിക്കുന്നവരെ കുറേ പരിപാടീസ് ഈ പപ്പരാസീസ് തുടങ്ങും. ഇനി നമ്മുടെ അപ്ഡേറ്റ്സിലേക്ക് വന്നാൽ രണ്ട് കോമണർ മത്സരാർത്ഥികൾ ഉണ്ട്, രണ്ട് കോമണേഴ്സ് ഉണ്ട്. കോമണേഴ്സിൻ്റെ ഒരു സെലക്ഷന് വേണ്ടിയുള്ളൊരു പ്രോമോ ആയിരിക്കും മേ ബി ഇപ്പോൾ വരുന്ന ആഴ്ചകളിൽ ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ വരാൻ പോകുന്നത്. ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരും. അത് കഴിഞ്ഞിട്ട് കോമണേഴ്സ് മത്സരാർത്ഥികൾക്ക് വേണ്ടി സെലക്ഷന് വേണ്ടിയുള്ളൊരു വീഡിയോ. രണ്ട് പേരെയാണ് കോമണേഴ്സായിട്ട് സെലക്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ളത് പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന പോലെ സീരിയൽ, സിനിമ, ഇൻഫ്ലുവൻസേഴ്സ്, എഴുത്തുകാർ, മോഡൽസ്, അങ്ങനെയുള്ള ആളുകൾ. പിന്നെ ഒരു ഡോക്ടർ, ഇത്തവണയും ഡോക്ടറുണ്ട് ഗായ്സ്, ഡോക്ടറുണ്ട്. അതുപോലെ തന്നെ സീരിയലിൽ നിന്ന് നമ്മൾ സീരിയൽ മേഖലയിൽ നിന്ന് വളരെ പ്രമുഖരായ ആളുകളും ഈ വട്ടത്തെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ട്. ചില ആളുകൾ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിൽപ്പുണ്ട്. അവരുടെയൊക്കെ പേരുകൾ നമുക്ക് വരുന്ന വീഡിയോകളിൽ നമുക്ക് പുറത്ത് വിടാം. എന്തായാലും ഈ ഇപ്പം ഞാൻ മുമ്പ് കാണിച്ചൊരു വീഡിയോ, ഏതോ ഒരു പപ്പരാസി ചെയ്ത വീഡിയോ, അതിനകത്ത് ഒന്ന് രണ്ട് പേരൊക്കെ വരാനുള്ള വിദൂര സാധ്യതയുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അത് സത്യമാണ്. വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അത്രയേ ഉള്ളൂ. എന്തായാലും കോമണേഴ്സിൻ്റെ ഒരു സെലക്ഷൻ അതിനുവേണ്ടിയുള്ള പ്രോസസ്സിങ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രൊമോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മെസ്സേജ് അങ്ങനത്തെ സംവിധാനങ്ങൾ വഴി തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ആർക്കും കോമണറായിട്ട് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. രണ്ട് പേർക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചെന്നൈയിൽ തന്നെയാണ് ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി വരും ആഴ്ചകളിൽ, വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ടിരിക്കുക. എന്തായാലും ബിഗ് ബോസ് ഈ സീസൺ 6 പൊളിക്കാം.